ലോക യുദ്ധങ്ങൾ അവസാനിപ്പിക്കുവാൻ ഏറ്റവും മുൻകൈയെടുക്കുന്ന ലോക നേതാക്കളിൽ പ്രധാനി കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് പാപ്പ ആണ്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുവാൻ രോഗക്കിടക്കയിൽ കിടന്നും ഫ്രാൻസിസ് പാപ്പ ശ്രമിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ആർച്ച് bishop പോൾ ഗലഗേറിനെ റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി സംസാരിക്കുവാൻ അയച്ചുകൊണ്ടാണ് പാപ്പ അവസാനത്തെ ഇടപെടൽ നടത്തിയത്. ഒരു ആത്മീയ നേതാവിന് ക്രിസ്തു സാക്ഷ്യം നൽകുവാനുള്ള ഏറ്റവും മികച്ച മാതൃകയാണ് ഫ്രാൻസിസ് പാപ്പ. എന്നാൽ കേരളത്തിലെ ക്രൈസ്തവരുടെ ആത്മീയ പാലകരായ മെത്രാന്മാരോ? കഴിഞ്ഞ വർഷങ്ങളിൽ അവർ കുറഞ്ഞത് മൂന്ന് മഹായുദ്ധങ്ങൾ തുടങ്ങിവെച്ച് മാതൃകയായി. ഒന്ന്, എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്കകത്ത് ആളുകളെ പരസ്പരം പോരടിപ്പിക്കുന്ന ആഭ്യന്തര മഹായുദ്ധം. രണ്ട്, തെക്ക് വടക്ക് അഥവാ പാരമ്പര്യവാദികൾ പുരോഗമനവാദികൾ എന്നൊക്കെ പറഞ്ഞ് ഏതാനും രൂപതകളെ പരസ്പരം കലഹിക്കാൻ പ്രേരിപ്പിക്കുന്ന മറ്റൊരു ആഭ്യന്തര യുദ്ധം. മൂന്ന്, ഇതര മതസമൂഹങ്ങളുമായും രാഷ്ട്രീയ കക്ഷികളുമായും പരസ്യമായ കൊമ്പുകോർക്കലിന് കളമൊരുക്കിയ കേരള മഹായുദ്ധം. ഇത് ഇവർക്ക് ഹരമാണെന്ന് തോന്നുന്നു. ചില മതങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തി ഒരിക്കലും വെടിപ്പുക അടങ്ങാത്ത യുദ്ധമുന്നണി തുറന്നിരിക്കുന്ന സഭാപക്ഷം. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്ക് എതിരെ നിരന്തരമായി ഉണ്ടാകുന്ന ക്രൂരവും നിയമവിരുദ്ധവുമായ ആക്രമണങ്ങളെക്കുറിച്ച് കരുതലേയില്ല. ആക്രമണങ്ങളെ ഭയക്കുന്നില്ല എന്ന് സി ബി സി ഐ തലവനും തൃശൂർ രൂപതയുടെ മെത്രാനുമായ bishop ആൻഡ്രൂസ് പറഞ്ഞു എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതൊക്കെ ഇവർ പടച്ചുണ്ടാക്കുന്നതാണോ അതോ അറിവില്ലാതെ സി ബി സി ഐ തലവൻ പറഞ്ഞത് തന്നെയാണോ? ക്രൈസ്തവ പ്രേക്ഷിതരെയും വിശ്വാസികളെയും തല്ലിച്ചതയ്ക്കുന്നതും കൊല്ലുന്നതും തങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞതാകാനാണ് സാധ്യത. പരിവാര പാർട്ടികൾക്ക് പൂണ്ട് വിളയാടുവാൻ തടസ്സം നിൽക്കുന്ന തരത്തിൽ എന്തിനാണ് വടക്കേ ഇന്ത്യയിൽ പോയി പ്രേക്ഷിത വേല ചെയ്യുന്നത് എന്ന് മെത്രാൻ പക്ഷത്തിനോട് ചേർന്ന് നിൽക്കുന്ന ക്രിസംഗി പട ഈ അടുത്ത കാലത്തായി ഘോരേ ഘോരെ ആവർത്തിച്ച് സാധാരണ വിശ്വാസികളുടെ തലച്ചോറിനെ രണ്ടാമതൊന്ന് ജ്ഞാനസ്നാനം ചെയ്യിക്കുന്നുണ്ട്. അതിൽ മെത്രാന്മാർക്ക് യാതൊരു പാരമ്പര്യ പ്രശ്നവുമില്ല. സംഘികളോട് ഒരു അപേക്ഷയുണ്ട്. ക്രിസ്തുമതത്തെ ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കുവാൻ നിങ്ങൾ ജബൽപൂരിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും മണിപ്പൂരിലുമുള്ള വിശ്വാസികളെ ആക്രമിച്ചിട്ട് കാര്യമില്ല. പീഡനം കൂടുന്തോറും വിശ്വാസം ദൃഢമാകുന്ന ജനുസാണ് ക്രൈസ്തവരുടേത്. എന്നാൽ ഡൽഹിയിലെ സി ബി സി ഐ, പാലാരിവട്ടത്തെ കെ സി ബി സി, കാക്കനാട്ടെ കൂരിയ, പിന്നെ ശല്യക്കാരായ മെത്രാന്മാർ ഇരിക്കുന്ന മെത്രാസന മന്ദിരങ്ങൾ, അവിടെയൊക്കെ പോയി രണ്ട് മൂന്ന് തല്ല് കൊടുക്കൂ. അപ്പോൾ അറിയാം തങ്ങൾ ആക്രമണങ്ങളെ ശരിക്കും ഭയക്കുന്നുണ്ടോ എന്ന്. എങ്ങാനും അവർ ഒന്ന് തിരിച്ചു തള്ളിയാൽ നിങ്ങളുടെ ആ ക്ലാസിക് ഓട്ടമുണ്ടല്ലോ, എടപ്പാൾ ഓട്ടം, അതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാം.